ഞാൻ വളരെ സന്തോഷം മുഖ്യമന്ത്രി ആ വെല്ലുവിളി സ്വീകരിച്ചതിന്. മുഖ്യമന്ത്രിക്ക് തയ്യാറാണെങ്കിൽ നാളെ തന്നെ ഞാൻ തയ്യാറാണ്. നാളെ തന്നെ ഒരു ദിവസം പോലും വൈകിക്കാതെ നടത്താൻ തയ്യാറാണ്. ഞങ്ങളുടെ എല്ലാ MP-മാരെയും കൂടി അണിനിരത്താം. മുഖ്യമന്ത്രി ആ സംവാദത്തിന് തയ്യാറാണ്, ഞാൻ തയ്യാറാണ്. അതല്ല, മുഖ്യമന്ത്രിക്ക് നാളെ സൗകര്യമില്ലെങ്കിൽ മുഖ്യമന്ത്രിക്ക് ഏത് ദിവസമാണോ സൗകര്യം, മറ്റന്നാളാണ്, അടുത്ത ദിവസങ്ങൾ ഏത് ദിവസങ്ങളാണ്, ആ ദിവസം അറിയിച്ചാൽ ആ ദിവസത്തേക്ക് ഞാൻ സൗകര്യമാണ്. കാരണം മുഖ്യമന്ത്രി കേരളത്തിലെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന പ്രസ്താവനയാണ് നടത്തുന്നത്. അതിന് കൃത്യമായ കാര്യങ്ങൾ ഞങ്ങളുടെ കയ്യിലുണ്ട്. അതുമായി സംവാദത്തിന് തയ്യാറാണ്. മുഖ്യമന്ത്രി തയ്യാറായ സ്ഥിതിക്ക് ഞാനല്ല ഡേറ്റ് നിശ്ചയിക്കേണ്ടത്. ഞാൻ ഡേറ്റ് നിശ്ചയിച്ചാൽ നാളെ ആയാലും ഞാൻ തയ്യാറാണ്. മുഖ്യമന്ത്രി പറയുന്ന സ്ഥലത്ത് മുഖ്യമന്ത്രി പറയുന്ന സമയത്ത് സംവാദം തയ്യാറാണ്. അത് നാളെ ആയാൽ പോലും തയ്യാറാണ്.
മുഖ്യമന്ത്രി പറയുന്നത് കേരളത്തിലെ എംപിമാർ പലപ്പോഴും കേരള താല്പര്യത്തിന് വിരുദ്ധമായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട് എന്നാണ്.
അതാണ് ഞാൻ പറഞ്ഞത്. അത് നിങ്ങൾ എന്നോട് ചോദിച്ചു. ആ ചോദിച്ചപ്പോൾ അതിനുള്ള മറുപടിയായിട്ടാണ് ഞാൻ പറഞ്ഞത്, കേരളത്തിലെ MP-മാരും മുഴുവൻ കേരളത്തിലെ താല്പര്യങ്ങൾ സംരക്ഷിച്ചില്ല. കേരളത്തിലെ MP-മാരുടെ മുഴുവൻ പാർലമെൻറ്റ് പ്രസംഗങ്ങളെല്ലാം വെബ്സൈറ്റിലുണ്ട്, പാർലമെൻറ്റ് വെബ്സൈറ്റിലുണ്ട്, ആർക്കും പരിശോധിക്കാവുന്നതാണ്. കേരളത്തിലെ താല്പര്യങ്ങൾ സംരക്ഷിക്കാനാണ് ഞങ്ങളുടെ പോരാട്ടം മുഴുവനുണ്ടായത്. UDF MP-മാരുടെ പോരാട്ടം മുഴുവൻ അതിനു വേണ്ടിയിട്ടായിരുന്നു, സംസ്ഥാന താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ, അതോടൊപ്പം കോൺഗ്രസിൻ്റെ നിലപാടുകളും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് വളരെ സന്തോഷപൂർവ്വം മുഖ്യമന്ത്രിയുടെ ആ സ്വീകരിച്ചതിനെ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. മുഖ്യമന്ത്രി നാളെ തയ്യാറാണെങ്കിൽ നാളെ ഞാനും തയ്യാറാണ്. അതല്ല, മുഖ്യമന്ത്രി ഏത് അടുത്ത ദിവസമാണോ തീരുമാനിക്കുന്നത്, എന്നാണോ അദ്ദേഹത്തിന് കൺവീനിയൻറ്റ്, അന്ന് ഈ സംവാദത്തിന് ഞാൻ റെഡി.
മുഖ്യമന്ത്രി ഒരു സ്പെഷ്യൽ ഇഷ്യൂ എടുത്തുകൊണ്ടാണ് പറയുന്നത്.